കാങ്കപ്പുഴ പാലം. പാലക്കാട് ജില്ലയിലെ തൃത്താല മണ്ഡലത്തിൽ കുമ്പിടി എന്ന സ്ഥലത്ത് ഭാരതപ്പുഴക്ക് കുറുകെയായി നിർമ്മിച്ചിട്ടുള്ള ഒരു പാലമാണ് കാങ്കപ്പുഴ പാലം. ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് അവിടുത്തെ ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഹോസ്പിറ്റലോ സ്കൂളുകളോ സൂപ്പർ മാർക്കറ്റുകളോ എന്നതിലപ്പുറം മറ്റുള്ള സ്ഥലങ്ങളിലെ ആളുകൾക്ക് നമ്മുടെ നാട്ടിലേക്ക് വരുവാനുള്ള നല്ല പാതകളും പാലങ്ങളും ഉള്ളതാണ് ഒരു നാടിന്റെ ഏറ്റവും വലിയ വികസനം. കുമ്പിടിയും ഇനി ഒരു വികസനത്തിന്റെ പാതയിലേക്കാണ് ഈ പാലത്തിന്റെ ഉദ്ഘാടനത്തോടു കൂടി വരുന്നത്. കുമ്പിടിയിൽ നിന്നും കുറ്റിപ്പുറത്തേക്ക് വെറും 10 മിനിറ്റ് ദൂരം സഞ്ചരിക്കാവുന്ന രീതിയിലാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. പട്ടാമ്പി, കൂറ്റനാട്, തൃത്താല, പടിഞ്ഞാറങ്ങാടി, കുമരനെല്ലൂർ എന്നീ മേഖലയിലുള്ള ആളുകൾക്ക് പുതുതായി തുറക്കുന്ന ആറുവരി പാതയിലേക്കുള്ള വളരെ എളുപ്പമുള്ള ഒരു യാത്രയായിരിക്കും ഈ കാങ്കപ്പുഴ പാലം വഴിയുള്ള യാത്ര. കുറ്റിപ്പുറം നിവാസികൾക്കും ഇതൊരു പുരോഗമനത്തിന്റെ പാലം തന്നെയായിരിക്കും.